നമസ്കാരം സുഹൃത്തുക്കളെ, Raf Diary-യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടങ്ങൾ ഈ ബോള്, ഇത് വെറും ഒരു ബോളല്ല, എനിക്കൊരു സ്നേഹ സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളൊരു ബോളാണ്. ബോളിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കുട്ടികൾ ഇങ്ങനെ വെറുതെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ബോളല്ല, ഇങ്ങനെ കിലുങ്ങുന്നൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നും. പക്ഷേ ഇത് പ്രകാശം പരത്തുന്ന ബോളാണ്. ഈ സംഭവം എന്താ വെച്ചാൽ, ഇത് കാഴ്ച പരിമിതരുടെ ക്രിക്കറ്റ് ഉണ്ടല്ലോ, ബ്ലൈൻഡ്സിൻ്റെ ക്രിക്കറ്റ്, അതിലുപയോഗിക്കുന്ന ബോളാണത്. ഫൈബർ ബോളാണ്. ഇവിടെ ഒരു ചെറിയ ടോപ്പ് പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് കുറേ കിലുങ്ങുന്ന അയണിൻ്റെ സാധനങ്ങൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ശബ്ദം കേട്ടിട്ടാണ് കാഴ്ച പരിമിതർ ഈ ബോള് വരുന്നത് മനസ്സിലാക്കുന്നതും അവർ ബാറ്റ് ചെയ്യുന്നതും ഫീൽഡ് ചെയ്യുന്നതും ഒക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ശബ്ദം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ കാഴ്ച പരിമിതർക്കായിട്ടുള്ള ഒരു ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് നടന്നിരുന്നു. അതായത് എബിലിറ്റി ഫൗണ്ടേഷൻ, അതുപോലെ സി എ ബി കെ, അതായത് Cricket Association for Blinds in Kerala, C A B K, അവർ സംയുക്തമായി സംഘടിപ്പിച്ച ഒരു ക്രിക്കറ്റ് ടൂർണമെൻ്റ് ആയിരുന്നു അത്. അതിൽ സംസ്ഥാനത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആറ് ടീമുകൾ പങ്കെടുത്തിരുന്നു, വ്യത്യസ്ത ജില്ലകളിൽ നിന്ന്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചു. അവിടെ പോയി ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെടാനൊക്കെ പറ്റി. കാഴ്ച പരിമിതരായിട്ടുള്ള സുഹൃത്തുക്കൾ നമ്മളെയും നമ്മുടെ ചാനലിനെയൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യമൊക്കെ മനസ്സിലാക്കിയപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോൾ അവിടെ വെച്ച് അവർ സമ്മാനിച്ചൊരു ബോളാണിത്. ഈ ബോള് നമ്മൾ സാധാരണ ക്രിക്കറ്റ് ഇങ്ങനെ ഹൈ ആമിലാണല്ലോ ബോൾ ചെയ്യാറുള്ളത്. ഇതങ്ങനെയല്ല, ഇവർ ബോൾ ചെയ്യുന്നത് ഇങ്ങനെ അണ്ടർ ആം ബൗളിംഗ് ആണ് ഉണ്ടാവുക. ചെറിയ വ്യത്യാസങ്ങൾ നിയമത്തിലുള്ളൂ. അതായത് പിച്ചിൻ്റെ നടുവിൽ സെൻട്രലൊരു വൈറ്റ് ലൈൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഈ ഭാഗത്ത് നോൺ സ്ട്രൈക്കറുടെ ഭാഗത്തുള്ള ആ വരുന്ന പിച്ചിൻ്റെ ഭാഗത്ത് പിച്ച് ചെയ്തിട്ട് വേണം ബോൾ ഇങ്ങനെ ഉരുട്ടി, ഏതാണ്ട് ഇങ്ങനെ നമ്മൾ അണ്ടർ ആം എറിയുമ്പോൾ പോകുന്ന പോലെ വേണം ബോൾ പോകാൻ. അതിനുവേണ്ടി ഒരു ലൈനുണ്ട് എന്നല്ലാതെ ബാക്കിയൊക്കെ സാധാരണ ക്രിക്കറ്റ് പോലെ തന്നെയാണ്. അപ്പോൾ ആ കളി കണ്ടപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം വളരെ കോമ്പറ്ററ്റീവായിട്ടുള്ള മാച്ചുകൾ, നല്ല സ്കോറിങ് വരുന്നു, നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നു, നല്ല രൂപത്തിൽ ഫീൽഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള വളരെ മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട അതിസുന്ദരമായിട്ടുള്ള ഒരു ടൂർണമെൻറ്റ്. അവിടെ കേരള ടീമിന് വേണ്ടി കളിക്കുന്നവരുണ്ടായിരുന്നു, ഈവൻ ഇന്ത്യൻ പ്ലെയർ വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബോള് ഇതൊരു വല്ലാത്ത ബോളാണ്. ഞാൻ പറയും, കാഴ്ച പരിമിതരുടെ ലോകം പ്രകാശപൂരിതമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ വല്ലാത്തൊരു തിരിച്ചറിവിൻ്റെ ദിവസമായിരുന്നു അത്. അപ്പോൾ ഈ ബോളുണ്ടല്ലോ, ഇത് പ്രകാശം പരത്തുന്ന ബോളാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കഥകളും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് Raf Diary-യിൽ ഇനി സജീവമായിട്ട് കാണാം.